ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഐസാസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് Korean Mango pan കേക്കാണ്. ഇത് കൊറിയൻ ഡിഷാണെങ്കിലും ചൈനീസ് വിഭവമാണ്. നല്ല tasty ആട്ടോ. അപ്പം നമ്മളെ വീട്ടിലുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് വിലയുള്ള സംഭവം എന്നാണ് പറയുന്നത് കടകളിലൊക്കെ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു മൂന്നാല് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നല്ല tasty യാണ്. എന്തായാലും ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ വീഡിയോട്ട് പോകുന്ന മുന്നേറ്റ് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോട്ട് പോകാം. ആദ്യം രണ്ട് മുട്ട അതുപോലെ തന്നെ ഒരു മിക്സിയിലെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒറ്റ മാങ്ങ മതി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാല്. ഒരുപാട് മധുരം വേണ്ടവർക്ക് ഈ ഒരു സ്പൂൺ എന്നുള്ളത് രണ്ടോ മൂന്നോ സ്പൂൺ ആക്കി കൊടുക്കാം. പിന്നെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് നെയ്യാശത് ഇത് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു ഫുഡ് കളർ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പുകൂടി ചേർത്തിട്ട് ഈ ഒരു ടെക്സ്ചറിൽ നമ്മൾ അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം ഈ ഒരു ഇത് നല്ല തിക്കായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് pan cake ചുട്ടെടുക്കണം. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ കുറച്ച് ക്രീമും കൂടി ബീറ്റ് ചെയ്യണം. അപ്പൊ ക്രീം എന്ത് വെച്ചാൽ നന്നായിട്ട് സ്റ്റിഫ് ആവണം കേട്ടോ. ഇനി മാങ്ങ നന്നായിട്ട് ഇതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് മുറിക്കേണ്ടത്. ഒരുപാട് വലുപ്പം വേണ്ട. അപ്പൊ അതാ ഞാനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ ക്രീമും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് pan cake ഒന്ന് ചുട്ടെടുക്കാം. അപ്പൊ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇതിലേക്ക് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ആയാലും മതി, കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമ്മൾ ആ ചട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് എണ്ണയോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് ഓരോ തവി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കാം. പിന്നെ അത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10-20 സെക്കൻഡ് ആകുമ്പോൾ തന്നെ വെന്ത് വരും. കാരണം നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലെ സ്പാച്ചില് വെച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം എളുപ്പം പൊട്ടിപ്പോവും. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാൻ ചൂടായി നിന്നിട്ടാണ് അതിൽ തന്നെ ഇട്ടത് കേട്ടോ. ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് വേറെ ഇതിലോട്ട് മാറ്റാം.
ഇപ്പൊ അതാ ഞാനെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. നമ്മൾ എന്ത് ചെയ്യുക ഫസ്റ്റ് ഇപ്പൊ ഈ മേൽഭാഗം കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അത് അടിവശത്തിലേക്ക് വരുന്ന രൂപത്തിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അടിഭാഗം മേലക്കും മേൽഭാഗം അടിയിലും വരണം, കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക വെച്ചാൽ ക്രീം ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ, ഒരുപാട് ഇട്ട് കൊടുക്കരുത്. കുറച്ച് ആ ഒരു നമ്മളെ ഒരു പാൻ കേക്കിന്റെ ആ റൗണ്ടിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അടങ്ങണ ഇതിൽ മാത്രം ചെയ്ത് കൊടുക്കുക. ഇനി മേലേക്ക് കുറച്ച് ക്രീം കൂടി ചേർത്തതിന് ശേഷം ഇതെന്ത് ചെയ്യുക, നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ചെയ്യുക. ഇത് പുറത്തേക്കൊന്നും വരാത്തതിൽ നമ്മൾ കൈ വെച്ചിട്ട് സ്മൂത്തായിട്ട് ചെയ്യുക. ഒരുപാട് ഹാർഡായിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടും. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ ഇത് ഉണ്ടായി വരിക. ഇനി എന്താ വെച്ചാൽ മറ്റതൊക്കെ ഞാനിതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാനിതാ എല്ലാം അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിക്കാം. അപ്പൊ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, താഴെ തട്ടിൽ തന്നെ വെച്ചാൽ മതി. ഒരു 20 മിനിറ്റ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇതിനാണ് ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു, അങ്ങനെ ഹോൾ ഇല്ലാതെ വേണം നമ്മൾ pan cake ഉണ്ടാക്കാൻ. ഇനി നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് recipe. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളെ ഒരു കമന്റ് ഒന്ന് എന്താണ് ഇതിന്റെ ഒരു അഭിപ്രായം എന്ന് നിങ്ങളൊന്ന് പറയുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവും കേട്ടോ. പക്ഷെ ആ നാളെ നല്ലൊരു വീഡിയോ.